Hello guys, welcome back to my channel. ഇതിൻ്റെ First time cooking vlog. അപ്പം ബിരിയാണിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഓൾറെഡി ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പം ഏറ്റവും ലാസ്റ്റാണ് ഇപ്പോൾ ഇൻട്രൊഡക്ഷൻ എടുക്കുന്നത്. പിന്നെ വല്ലപ്പോഴും ഇങ്ങനെ അടുക്കളയിൽ കയറുന്ന ടൈപ്പാണ് ഞാൻ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ക്ലംസിനെസ് വീഡിയോയിൽ നിങ്ങൾക്ക് കാണാനുണ്ടാവും. പിന്നെ അങ്ങനെ Vlog എടുത്ത് ശീലമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ചില വാക്കുകളൊക്കെ കിട്ടാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമല്ല, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്നൊക്കെ. പക്ഷേ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ അതൊക്കെ ചെയ്യുക. പിന്നെ ആ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എങ്ങനെയുണ്ടെന്ന് പറയാം. That's all. അപ്പം വീഡിയോ കണ്ടു നോക്കൂ കേട്ടോ. ആദ്യം കുറച്ച് ഓയിൽ നമുക്ക് ഒഴിക്കാം. ഇതിപ്പോൾ ഉള്ളി വാട്ടുന്നത് റൈസിന് വേണ്ടിയിട്ടാട്ടോ. റൈസ് ഉണ്ടാക്കാൻ. ഇനി നമുക്ക് 2 സ്പൂൺ നെയ്യ് ഒഴിക്കണം. 2 സ്പൂൺ നെയ്യ്. Okay, understand? വെളിച്ചെണ്ണ ചൂടായി. ഇനിയിപ്പം ഇതിൻ്റെ അകത്തേക്ക് ഉള്ളി ഇടാം. ഇതിപ്പോൾ വെളിച്ചെണ്ണ കുറച്ച് ചൂടായിട്ടുണ്ട്. ഇനിയിപ്പം ഇതിൻ്റെ അകത്തേക്ക് ഉള്ളി ഇടണം. ഇപ്പോഴേ കണ്ണെരിയാൻ തുടങ്ങി. ഇത് നമ്മൾ ബ്രൗൺ കളർ ആവുന്നവരെ വെയിറ്റ് ചെയ്യണം. Okay, understood? ഇതിനകത്തേക്ക് ഒരു നുള്ളു ഉപ്പും ഒരു നുള്ളു പഞ്ചസാരയും നമ്മൾ ചേർക്കണം. കാരണം നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് പഞ്ചസാരയൊക്കെ ചേർക്കണം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് നോക്കാം. ഞാനാണെങ്കിൽ നേരത്തെ തന്നെ ഉള്ളി വാട്ടി വെച്ചു. ഇതിപ്പം ഇത് കണ്ടില്ലേ, അത് അധികം ബ്രൗൺ ആയിട്ടില്ല. ബ്രൗൺ ആയിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും ഭയങ്കരമായിട്ട് ഓവറായിട്ട് കരിഞ്ഞു പോകുന്നുള്ളൊരു ചെറിയൊരു പേടി, അതുകൊണ്ട് വേഗം വാട്ടിയെടുത്തു. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് സവാളയാണ്. ഇതൊരു ഒരു വലിയ സവാളയും ഒരു ചെറിയ സവാളയും കൂടെ കട്ട് ചെയ്ത് വെച്ചേക്കുക കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് എന്താ പറയുക അണ്ടിപ്പരിപ്പും മുന്തിരി. വീട്ടിലെ കുറച്ച് കറിവേപ്പില. ഇതിവിടെ ഉണ്ടായത്, അതുകൊണ്ടാണ് ഇത്രയും ചെറുതായിട്ടിരിക്കുന്നത്. പിന്നെ ഇത് 2 നാരങ്ങയാണ്. ഇത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ അരച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ വേണ്ടത് കുറച്ച് തൈര്, പിന്നെ കുറച്ച് തക്കാളി. ഇതൊരു 3-4 തക്കാളി ഉണ്ടാവും. പിന്നെ ഇതൊരു 250 ഗ്രാം ചിക്കൻ. പിന്നെ ഇത് മല്ലിച്ചപ്പും ഇത് പുതിനയിലയ്ക്ക് പകരം അമ്മ കണ്ടുപിടിച്ച പുതിയൊരു എന്തോ പേരുള്ള ഇല. ഇതെന്തലയാന്ന് എനിക്കും അറിയില്ല, അമ്മയ്ക്കും അറിയില്ല, പേരറിയില്ല. പക്ഷെ നല്ല ടേസ്റ്റാന്ന് പറയുന്നു. പിന്നെ മെയിനായിട്ടൊരു സാധനം മറന്നുപോയി, അരി. അയ്യാ, ഇത് ബിരിയാണി റൈസാണ്. നമ്മൾ ഇത് കണ്ടില്ലേ, ഈ ഒരു ഗ്ലാസ്സിൻ്റെ ഒരു ഗ്ലാസ് ഫുള്ള് എടുക്കണം. അപ്പോൾ ഞാനിവിടെ 3 ഗ്ലാസ് അരി കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് വേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ ചിക്കനിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റും തക്കാളിയും കറിവേപ്പിലയും പുതിനയിലേക്ക് പകരം എടുത്ത അയലയും പിന്നെ മല്ലിച്ചപ്പ്, ഉപ്പ്, വറുത്ത ഉള്ളി, തൈര്, പിന്നെ ചെറുനാരങ്ങ, ഇതെല്ലാം കൂടി മിക്സാക്കി, അതായത് ആ ചിക്കനിൽ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് അത് മാറ്റി വെക്കണം. ഒരു 3/4 മണിക്കൂറേക്ക് അതൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. നമ്മൾ നേരത്തെ ഉള്ളി വാട്ടി വെച്ച് ആ എണ്ണയും നെയ്യും കളയണ്ട കേട്ടോ. അത് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് അതിനെ നമുക്ക് വീണ്ടും യൂസ് ചെയ്യാൻ പറ്റും. ഞാനാണെങ്കിൽ പക്ഷേ ഞാൻ 2 സ്പൂണ് നെയ്യും കൂടി അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇതിൻ്റെ അകത്തേക്ക് ഇടുവാണ് കേട്ടോ. ഏലക്കായി, പട്ട, ഗ്രാമ്പു ഇതെല്ലാം കൂടെ അതിൻ്റെ അകത്തേക്ക് ഇടാം. ഇനി കുറച്ച് ഉപ്പിടണം. ഇതിനകത്തേക്ക് ഞാൻ 6 ഗ്ലാസ് തിളച്ച വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കറക്റ്റ് അല്ലെങ്കിൽ ഉപ്പ് കൂട്ടിയിടണം. ഇനി നമുക്ക് ഇതൊന്ന് തിളയ്ക്കണ വരെ മൂടി വെക്കാം. ഇനി അരിയുടെ ഒരു വെള്ളം തിളച്ച് വരുന്നതിന് മുന്നേ നമുക്ക് ചിക്കൻ വേവിക്കാൻ വെക്കാം. ഓൾറെഡി തിളച്ച വെള്ളം ഒഴിച്ചുകൊണ്ട് വീണ്ടും വെള്ളം പെട്ടെന്ന് തിളച്ചു. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഈ അരി കുറച്ച് കുറച്ചായിട്ട് ഇടാം. ഇതാകുന്ന വരെ ഒന്ന് മൂടി വെക്കാം. തീ കുറച്ചിടണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ചിക്കൻ വെക്കാൻ വേണ്ടിയിട്ട് ഉള്ളി വാട്ടുവാണ്. അപ്പം ഇതിനകത്തേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലയും മല്ലിപ്പൊടിയും ചേർക്കണം. എൻ്റെ അമ്മേ, ബിരിയാണി ഉണ്ടാക്കാൻ ഇത്ര പ്രശ്നമുണ്ടെന്ന് ഞാൻ വിചാരിച്ചു. അപ്പം ഇതിനകത്തേക്ക് നമുക്ക് ചിക്കൻ നേരത്തെ ഒരു 3/4 മണിക്കൂർ വെക്കണം എന്ന് പറഞ്ഞില്ലേ, ആ ചിക്കൻ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് വെക്കണം. ഇതിപ്പോൾ ഞാൻ അലൂമിനിയം ഫോയിൽ വെച്ചിട്ട് മൂടിയിട്ടുണ്ട്. കാരണം ഇതിൻ്റെ സ്മെല്ലൊന്നും പുറത്തേക്ക് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അത് വെച്ച് മൂടി. കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കാം. ഇനി നമുക്ക് ദമ്മിടണ്ടേ? വേണ്ടേ? മല്ലിച്ചപ്പ് എങ്ങനെ നോക്കുക. പിന്നെ കുറച്ച് തൈര്.
ചെറുനാരങ്ങ. നമ്മളിതെല്ലാം ദം ചെയ്ത് കഴിഞ്ഞു. അപ്പം ഇനി അലൂമിനിയം ഫോയിൽ വെച്ചിട്ട് നമുക്ക് അതൊന്ന് അടച്ചു വെക്കണം. അപ്പം ഇങ്ങനെ നമ്മൾ ഇത് ഞാൻ പകുതി പകുതി ആയിട്ടാണ് കേട്ടോ അടച്ചു വെച്ചേക്കുന്നത്. നമ്മൾ ഇത് കറക്റ്റായിട്ട് അടച്ചു വെക്കണം. ഇത് ഇനി അടുപ്പത്ത് കൊണ്ട് വെക്കണം. കമോൺ. നമ്മൾ ദം ചെയ്ത് അടുപ്പത്ത് വെച്ചു. ഇനിയിപ്പോൾ 15 മിനിറ്റിന് ശേഷം നമുക്കത് ഓഫ് ചെയ്ത് സെർവ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് എന്തായി എന്ന് നമുക്ക് തുറന്ന് നോക്കാം. ചിരി വരുന്നു. ഇതാണ് ഇപ്പോൾ ബിരിയാണീൻ്റെ ലുക്ക്. ഇതിപ്പം ഇതാണ് ബിരിയാണി. ഞാൻ ചിക്കൻ കഴിക്കൂല കേട്ടോ, ചിക്കൻ കഴിക്കൂല, പക്ഷേ ചിക്കൻ ബിരിയാണി കഴിക്കും. വെച്ചാൽ റൈസ് കഴിക്കും. അപ്പം ഇതെങ്ങനെയുണ്ട് നോക്കാം. ചൂട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മസാല കുറഞ്ഞു പോയി എന്നുള്ള ഒരൊറ്റ പ്രശ്നമുള്ളൂ. പക്ഷേ കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. തൈരൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല രസം.